ഒരു നാടിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയ ഒരു ദുഃഖവാർത്ത പുറത്തു വന്നിരുന്നു. അപ്രതീക്ഷിത വാർത്തയുടെ നടുക്കത്തിൽ നിന്നും ആ നാട് ഇന്നുവരെ കരകയറിയിട്ടില്ല. യേശുദാസ് അന്തരിച്ചു എന്ന വാർത്തയായിരുന്നു പുറത്തു വന്നത്. സംഭവം ഇങ്ങനെയായിരുന്നു. ദ്വാരക Sacred Heart Higher Secondary School മുൻ അധ്യാപകൻ ബീനാപ്പ് നടേത്തുംകര യേശുദാസാണ് മരണപ്പെട്ടത്. 61 വയസ്സായിരുന്നു യേശുദാസിന്. വത്സ എന്നാണ് യേശുദാസിന്റെ ഭാര്യയുടെ പേര്. മകൾ ഡോക്ടർ റോമില ലിയ ആശുപത്രിയിൽ വർക്ക് ചെയ്യുന്നു. മകൻ റോൺസ്. സഹോദരങ്ങൾ Lissy Ummanal, Saji NI, Father John NI, Saint Peter's Orthodox വലിയ പള്ളി മീനങ്ങാടി വികാരി. ഭൗതിക ശരീരം ബീനാപ്പിലെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ ആയിരങ്ങളായിരുന്നു അന്ത്യാഞ്ജലി അർപ്പിച്ചത്. മാനന്തവാടി അമ്പുകുത്തി സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയിൽ സംസ്കരിച്ചു. സംസ്കാര ചടങ്ങിലും വൻ ജനസഞ്ചയം പങ്കെടുത്തിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.